നല്ല രീതിയിൽ കരിയർ ഗ്രാഫിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആക്ടേഴ്സിനെ പലരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഷൈൻ്റെ പടം ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ സിനിമകൾ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. പഴയ സിനിമ പഴയ പോലെ ഓടുന്നില്ല, നെഗറ്റീവിൽ സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവുകൾ കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഇപ്പൊ അർജുന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എപ്പോഴേലും ഏതെങ്കിലും പോയിന്റിൽ ആരെങ്കിലും താങ്കളെ ടാർഗറ്റ് ചെയ്തിട്ട് തോന്നുന്നുണ്ടോ?
ബാലു വർഗീസ് ഇല്ല ബ്രോ, കാരണം എനിക്കിപ്പോ ഞാൻ ചെയ്ത പടങ്ങളും മോശമായ പടങ്ങളും ഉണ്ട്. അതിന്റെ നെഗറ്റീവ് കമന്റ്സ് എനിക്ക് വരാറുണ്ട്, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റ് നോക്കി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോൾ ഇറങ്ങുന്ന സമയം അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് ഈ പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ വന്നത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് അടുത്ത പടത്തിൽ നമ്മൾ തിരുത്തുക അല്ലെങ്കിൽ നോക്കി ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക, നമ്മളെ തകർത്താൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
ചില വ്യക്തികളെ ശരിക്കും ആക്ടർമാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെ ഒരു സുഹൃത്ത് ചോദിച്ചപ്പോൾ അർജുൻ അതിൻ്റെ ഒരു മറുപടി തന്നു. അങ്ങനെ ഓരോ വ്യക്തിയെ ഒരു ആക്ടറെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ പടങ്ങൾ മോശമാക്കാൻ ആ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ബാലു?
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു 10 പേര് കണ്ടിട്ട് അതിനകത്ത് 5 പേർക്ക് സിനിമ വർക്കായി കഴിഞ്ഞാൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു വ്യക്തി എൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മളുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊന്നും കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിലിപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരെ ഇങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം കുറേം കൂടി കാര്യങ്ങൾ ഓപ്പണായി ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് സിനിമ എങ്ങനെയാണ് മോശമാണോ നല്ലതാണോന്ന് ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു സമയത്തിലേക്ക് മാറി. പിന്നെ ആൾക്കാർ കണ്ടിട്ട് തീരുമാനിക്കട്ടെ.
അപ്പൊ അത്ര പറയുന്നതിലൊരു കാര്യങ്ങളില്ല എന്ന് വ്യക്തമാക്കാൻ.
ഞങ്ങൾക്കറിയില്ല.
ഹൈദരക്ക വ്യക്തമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എൻ്റെ മുന്നേ ഹൈദരക്ക. അത് ചിലപ്പോൾ ഹൈദരക്ക പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം. ഹൈദരക്ക എന്താ വിശ്വസിക്കണേ? ഒന്ന്
അല്ല, ഒരാളെ അങ്ങനെ തകർക്കാൻ കഴിയുമോ? പക്ഷെ അവര് വന്നിട്ട് പിന്നെ ഇങ്ങനെ പരസ്യമായിട്ട് പറയണം എന്റെ സിനിമകൾ എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മലയാള സിനിമയ്ക്ക് മൊത്തത്തിലാണ് വരുന്നത്.
കഴിയുമോ?
മലയാള താങ്കളുള്ള ഉൾപ്പെടെയുള്ള അഭിനയിക്കുന്ന എല്ലാവർക്കും ബാധകമാവാണ്. അങ്ങനെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെയാണ്.
പക്ഷെ നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയയും കൂടി അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്ത് തോന്നുന്നു ഹൈദർക്ക്? എന്ത് തോന്നുന്നു?
അല്ല, മീഡിയാസ് അല്ല, വ്യക്തിപരമായി ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്.
ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ അവരുടെ
ചില ആളുകൾ വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എന്റെ സിനിമ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് അവിടെയാണ് യോജിപ്പില്ലാതെ വരുന്നത്. ഇപ്പൊ ബാലുവിന്റെ എത്രയോ സിനിമകളുണ്ട്, അജുവിന്റെ എത്രയോ സിനിമകളുണ്ട്, അനശ്വര അങ്ങനെയൊന്നും ടാർഗറ്റ്
കാര്യം. എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളുമായിരിക്കും, അല്ല എനിക്ക് അറിയില്ല. ഇപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവുമായിരിക്കും പിന്നീട് സമയമാകുമ്പോൾ.
അതാണ് ഞാൻ പറഞ്ഞ ചക്കരയാ വേളത്.
ഞങ്ങൾക്ക് എഴുതാനല്ല അറിയാം, വായിക്കാൻ അറിയില്ലല്ലോ.
വായിക്കാറില്ല സാറേ.